ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ Forex റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിലെ ഒരു വീഡിയോസാണിത്. മുമ്പുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ഫോറക്സുമായി ബന്ധപ്പെട്ട Forex മാർക്കറ്റ് എന്താണെന്നും അതുമായി ബന്ധപ്പെട്ട ആ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിരുന്നു. അതുപോലെ തന്നെ എങ്ങനെ Forex മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാമെന്നുള്ള വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ താഴെ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് എക്സ് എൻ എസിൻ്റെ അക്കൗണ്ട് ലിങ്ക്. അതുവഴി നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് Forex മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എസ് എം സിയുമായി ബന്ധപ്പെട്ട സ്മാർട്ട് മണി കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ വീഡിയോ ആണത്. പുൾ ബാക്ക് പുൾ ബാക്ക് നമുക്കറിയാം മാർക്കറ്റ് ഒരു ഇമ്പൾസ് മൂവ് ഉണ്ടാവും, അതുപോലെ തന്നെ കറക്റ്റീവ് മൂവ് ഉണ്ടാവും. അപ്പോൾ മൂവ് കറക്റ്റീവ് മൂവ് ഒരു വാലിഡായിട്ടുള്ള പുൾ ബാക്ക് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത ചെയ്താൽ നമുക്ക് ഒരുപാട് എൻട്രി ഓപ്പർച്യൂണിറ്റീസ് അതുവഴി ലഭിക്കും. അപ്പോൾ എങ്ങനെയാണ് ഒരു വാലിഡായിട്ടുള്ള ആ പുൾ ബാക്ക് എന്താണെന്നും അതുപോലെ അതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ മിസ്സാക്കാതെ നിങ്ങൾ കാണുക. അതുപോലെ തന്നെ ഫുള്ളായിട്ട് കണ്ട ശേഷം നിങ്ങൾ ചാർട്ട് എടുത്ത് അതിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് നിങ്ങൾ വാലിഡായിട്ടുള്ള ഒരു പുൾ ബാക്ക് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അപ് ട്രെൻഡിലാണെങ്കിലും ഡൗൺ ട്രെൻഡിലാണെങ്കിലും നിങ്ങൾക്ക് വാലിഡായിട്ടുള്ള പുൾ ബാക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പോൾ ഈ ഈ ഒരു പുൾ ബാക്ക് മനസ്സിലായി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ട്രേഡിങ്ങിലേക്ക്, ഇപ്പോൾ എസ് എം സി ആണെങ്കിലും അതുപോലെ ഏത് ട്രേഡിങ്ങിലാണെങ്കിലും നിങ്ങൾക്ക് പുൾ ബാക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരും. ഇപ്പോൾ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഗോൾഡിലൊരു സ്ട്രാറ്റജിൻ്റെ പുൾ ബാക്ക് ബേസ് ചെയ്തിട്ടാണ്. തീർച്ചയായും നിങ്ങൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ആ ഒരു കാര്യം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ പുൾ ബാക്ക് എന്ന് പറയുന്നത് ഒരു കറക്റ്റ് ഒരു കറക്ഷൻ, ഒരു ഒരു ട്രെൻഡിങ് മാർക്കറ്റിൽ ഒരു ഇമ്പൾസ് മൂവ്, മുകളിലേക്കുള്ള ഒരു അപ് ട്രെൻഡ് മാർക്കറ്റ് ആണെങ്കിൽ അതൊരു കറക്റ്റീവ് ഒരു മൂവ്മെൻറ്റ് വരില്ല, താഴേക്കൊരു പുൾ ബാക്ക് വന്ന ശേഷമായിരിക്കും മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൽ വാലിഡ് വാലിഡായിട്ടുള്ള ഒരു പുൾ ബാക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒരു ക്യാൻഡിൽ സ്റ്റിക്ക് എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ക്യാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഓപ്പണിങ് ഓപ്പൺ ഉണ്ടാവും, പിന്നെ ഒരു ഹൈ ഉണ്ടാവും, പിന്നെ ഒരു ലോ ഉണ്ടാവും, പിന്നെ ഒരു ക്ലോസ് ഉണ്ടാവും അല്ലേ. ഒരു അപ് ട്രെൻഡ് മാർക്കറ്റിൽ ഒരു പുൾ ബാക്ക് എന്ന് പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു അപ് ട്രെൻഡ് മാർക്കറ്റിൽ പുൾ ബാക്ക് എന്ന് പറയുന്നത് ഒരു ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ, ഏറ്റവും ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ എടുത്ത ശേഷം, ലോ കട്ട് ലോ നെക്സ്റ്റ് ക്യാൻഡിലോ എടുത്ത ശേഷം പിന്നെ അതിൻ്റെ ഹൈ കട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു അപ് ട്രെൻഡ് മാർക്കറ്റ് എന്ന് ഇവിടെ അപ് ട്രെൻഡ് മാർക്കറ്റാണ്, മുകളിലേക്ക് മുകളിലേക്ക് പോവുകയാണ്. അതിൽ ഹയസ്റ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് എന്താണ്? ഹയസ്റ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു ഹയസ്റ്റ് ക്യാൻഡിൽ ഇതാണ് അല്ലേ. ഈ ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോയും ഹൈയും നമ്മൾ മാർക്ക് ചെയ്യുക, ഹൈ മാർക്ക് ചെയ്യുക, ലോ മാർക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ലോ കട്ട് ചെയ്തിട്ട്, ലോ ഈ ഒരു candle next candle low cut ചെയ്തിട്ടില്ല, പക്ഷേ പിന്നത്തെ ക്യാൻഡിലിൻ്റെ ലോ കട്ട് ചെയ്തിട്ടുണ്ട്. ആ ലോ കട്ട് ചെയ്ത ശേഷം വീണ്ടും അതിൻ്റെ ഹൈ എപ്പോഴാണോ ബ്രേക്ക് ആവുന്നത്, വീണ്ടും അതിൻ്റെ ഹൈ എപ്പോഴാണോ ബ്രേക്ക് ആവുന്നത്, അത് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ലോവസ്റ്റ് പോയിൻറ്റിനെ, ഇതിൻ്റെ ഈ ഒരു ലോവസ്റ്റ് പോയിൻറ്റിനെ നമുക്ക് എന്ത് പറയാം, പുൾ ബാക്ക് എന്ന് പറയാം, പുൾ ബാക്ക് പോയിന്റ് എന്ന് പറയും. ഇതിന് വാലിഡ് ആയിട്ടുള്ളൊരു പുൾ ബാക്ക് എന്ന് പറയുന്നത്.
അപ്പോൾ അപ് ട്രെൻഡ് മാർക്കറ്റിൽ, മുകളിലേക്കുള്ള മാർക്കറ്റിൽ എപ്പോഴും ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് ഹൈ ബ്രേക്ക് ചെയ്യുന്നതിനാണ് പുൾ ബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് ഇത് അതിൻ്റെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റിനെയാണ് നമ്മൾ പുൾ ബാക്ക് പോയിന്റ് എന്ന് പറയുന്നത്, പുൾ ബാക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇവിടെ വീണ്ടും ഹയസ്റ്റ് ക്യാൻഡിൽ ഇതാണ്, അതിൻ്റെ ലോ കട്ട് ചെയ്തിട്ടില്ല. വീണ്ടും ഹയസ്റ്റ് ക്യാൻഡിൽ ഇവിടെയാണ്. ഹയസ്റ്റ് ക്യാൻഡിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ക്യാൻഡിൽ ഉണ്ടല്ലോ, പക്ഷേ അതിൻ്റെ ലോ കട്ട് ചെയ്ത് ഹൈ കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഹയസ്റ്റ് ക്യാൻഡിൽ ഇതാണ്, ഇത് അതിൻ്റെ ഇൻസൈഡ് ബാറാണ്, ഉള്ളിലുള്ളൊരു ക്യാൻഡിലാണ്. അപ്പോൾ അത് വാലിഡ് ആയിട്ടുള്ള ക്യാൻഡിൽ, വാലിഡ് ആയിട്ടുള്ള ഒരു പുൾ ബാക്ക് അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എപ്പോഴും അപ് ട്രെൻഡ് മാർക്കറ്റിലാണെങ്കിൽ ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് ഹൈ ബ്രേക്ക് ചെയ്തതിനെ നമുക്ക് പുൾ ബാക്ക് എന്ന് പറയാം. അപ്പോൾ ഹയസ്റ്റ് ക്യാൻഡിൽ ഇങ്ങനെ മുകളിലേക്ക് പോകുമ്പോൾ ഒരു ക്യാൻഡിൽ ഇവിടെ രൂപീകരിച്ചു, അതിൻ്റെ ഹൈ ഇവിടെയാണ് അല്ലേ. പിന്നെ അതിൻ്റെ ലോ വേറൊരു ക്യാൻഡിൽ രൂപീ കട്ട് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് ഈ ഒരു ലോവസ്റ്റ്. അപ്പോൾ ഒരുപാട് ചിലപ്പോൾ താഴേക്ക് ഒരുപാട് ക്യാൻഡിലുണ്ടാവും, അതൊന്നും നോക്കണ്ട, അതിൻ്റെ ഏറ്റവും ലോ പോയിന്റാണ് നമ്മൾ പുൾ ബാക്കായി വരക്കുക. ഓക്കെ, അപ്പോൾ ഒരു ഉദാഹരണം, ഇവിടെ ഒരു ഇത് വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് അല്ല എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. ഇവിടെ വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് കിട്ടി. ഇനി അതേപോലെ തന്നെ സിംഗിൾ ക്യാൻഡിൽ പുൾ ബാക്കുകൾ വരാറുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ക്യാൻഡിൽ മേലേക്ക് പോയിട്ട് ഇവിടെ ഹയസ്റ്റ് ക്യാൻഡിൽ ഇതായിരുന്നു, അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് അതേ ക്യാൻഡിൽ ഹൈ ബ്രേക്ക് ചെയ്ത്. അപ്പോൾ നമുക്കിവിടെ ഇവിടെ ഒരു pull back, single candle pull back എന്ന് പറയാം. ഓക്കെ, കാരണം ഇവിടെയുള്ള ലിക്വിഡിറ്റി, ഇവിടെയുള്ള പോയിന്റ്, ഇവിടെയുള്ള ലോ കട്ട് ചെയ്ത് ഹൈയും കട്ട് ചെയ്തുകൊണ്ട് ഇതൊരു വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്കായി കണക്കാക്കാം. അതേപോലെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലോ ഹൈ ഇവിടെ ഈ ഒരു ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് ഈ റെഡ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ട് ഹൈ ബ്രേക്ക് ചെയ്ത് വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് ആണോ? അതൊരിക്കലും ഒരു വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് അല്ല. കാരണം എന്താണ്? ഇവിടെ ഈ ഒരു ഹൈയും ലോയിൻ്റെയും ഇടയിലായിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആകുന്നതുകൊണ്ട് തന്നെ അത് ഇൻസൈഡ് ബാറാണ്, അത് അതിൻ്റെ ഉള്ളിലാകുന്നതുകൊണ്ട് അതൊരു വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് അല്ല നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ പിന്നെ മുകളിലേക്ക് പോയി മുകളിലേക്ക് പോയിട്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഹയസ്റ്റ് ക്യാൻഡിൽ ഈ ഒരു ഗ്രേ കളർ ക്യാൻഡിലല്ല. കാരണം എന്താണ്? ഇവിടെ ഒരു റെഡ് ക്യാൻഡിൽ അതിൻ്റെ വിക്ക് ക്ലോസ് ചെയ്തിട്ടുകൊണ്ട് ഹയസ്റ്റ് ക്യാൻഡിൽ എന്ന് പറഞ്ഞ റെഡ് ക്യാൻഡിലാണ്. ആ റെഡ് ക്യാൻഡിലിൻ്റെ ലോ ഇവിടെ ബ്രേക്ക് ചെയ്തുകൊണ്ട് പിന്നെ അതിൻ്റെ ഹൈയും ബ്രേക്ക് ചെയ്തുകൊണ്ട് ഇതൊരു വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് ആണ് എന്ന് നമുക്ക് പറയാം. അപ് ട്രെൻഡ് മാർക്കറ്റിൽ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നോട്ട് ചെയ്ത് വെച്ച് വെച്ച് വെച്ചേക്കണം. ആ ഒരു അപ് ട്രെൻഡ് മാർക്കറ്റിൽ ഹയസ്റ്റ് ക്യാൻഡിൽ ഏതാണോ അത് ചിലപ്പോൾ റെഡ് ക്യാൻഡിലാവാം, അല്ലെങ്കിൽ ഗ്രീൻ ക്യാൻഡിലാവാം, കളറിന് പ്രസക്തിയില്ല. ഹൈ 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 ബ്രേക്ക് അതിൻ്റെ ഹൈ ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് ഹൈ ബ്രേക്ക് ചെയ്യുന്നതിന് നമ്മൾ പുൾ ബാക്ക് എന്ന് പറയും. അതിൻ്റെ പുൾ ബാക്ക് മാർക്ക് ചെയ്യുന്ന ഏറ്റവും ലാസ്റ്റ് അതിൻ്റെ ഏറ്റവും ലോയിലാണ് നമ്മൾ ലോ പോയിന്റിനാണ് പുൾ ബാക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഡൗൺ ട്രെൻഡ് മാർക്കറ്റിലും ഇതേപോലെ തന്നെ ഡൗൺ ട്രെൻഡ് മാർക്കറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡൗൺ ട്രെൻഡ് മാർക്കറ്റ് താഴേക്ക് പോരുന്നൊരു മാർക്കറ്റിൽ ഏറ്റവും ലോവസ്റ്റ് ക്യാൻഡിലിൻ്റെ നേരെ നമ്മൾ അപ് ട്രെൻഡ് മാർക്കറ്റിൻ്റെ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഏറ്റവും ലോവസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിനെ വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് പോയിൻ്റായിട്ട് കണക്കാക്കാം. ഇപ്പം ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ താഴേക്ക് വരികയാണ്. ഇവിടെ ഒരു ക്യാൻഡിൽ ഉണ്ടായി, അതിൻ്റെ ഒന്നും break low break high break ചെയ്തിട്ടില്ല. വീണ്ടും ഒരു ക്യാൻഡിൽ ഉണ്ടായി, വീണ്ടും ഒരു ക്യാൻഡിൽ ഉണ്ടായി. ഈ ക്യാൻഡിൽ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യുക, അതിൻ്റെ ലോയും ഹൈയും മാർക്ക് ചെയ്യുക. അതിനുശേഷം നോക്കുക, അതിൻ്റെ ഹൈ എന്ന് പറയുന്നത് വേറൊരു ക്യാൻഡിൽ, നെക്സ്റ്റ് ക്യാൻഡിൽ അല്ല, അതിൻ്റെ പിന്നത്തെ ക്യാൻഡിൽ അതിൻ്റെ ഹൈ ഹൈ ബ്രേക്ക് ചെയ്തു. ഇനി എപ്പോഴാണോ ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുന്നത്, ഈ ചിലപ്പോൾ ഒരു ക്യാൻഡിലോ ചിലപ്പോൾ പത്ത് പതിനഞ്ച് ക്യാൻഡിലോ കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ബ്രേക്കിങ് കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ഒരു പുൾ ബാക്ക്, വാലിഡായിട്ടുള്ള പുൾ ബാക്ക് എന്ന് പറയുന്നത്. ആ വാലിഡായിട്ട് പുൾ ബാക്ക് എവിടെയായിരിക്കും നമ്മൾ രേഖപ്പെടുത്തുക? ഇവിടെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റ്, ഈ ഒരു ബ്രേക്ക് ചെയ്യുന്നതിന് ശേഷം ഏറ്റവും ഹയസ്റ്റ് പോയിന്റ് ഏതാണോ അവിടെയാണ് നമ്മൾ വാലിഡായിട്ടുള്ള പുൾ ബാക്ക് മാർക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, ഇത് മാർക്ക് ചെയ്യുന്ന ശേഷം കാരണം എന്ന് വെച്ചാൽ ഇവിടെ ആയിരിക്കും, ഈ ഒരു ഭാഗത്തായിരിക്കും ഓരോ പുൾ ബാക്കിലായിരിക്കും പല സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സും ഉണ്ടായിരിക്കുക. അപ്പോൾ മാർക്കറ്റ് ആ പുൾ ബാക്ക് എടുത്ത ശേഷം വീണ്ടും ഒരു ഇമ്പൾസ് മൂവ് തരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ പുൾ ബാക്ക് നിങ്ങൾ പെട്ടെന്ന് ഇതിന് കറക്റ്റ് നിങ്ങൾ മനസ്സിലാക്കി വെക്കണമെന്ന് പറയുന്നത്. വീണ്ടും നെക്സ്റ്റ് ഇങ്ങനെ താഴേക്ക് താഴേക്ക് പോരുന്നുണ്ട്. വീണ്ടും ഇവിടെ ഹയസ്റ്റ് ക്യാൻഡിൽ ഇവിടെ ഉണ്ടാക്കി, പക്ഷേ അതിൻ്റെ ഇൻസൈഡ് ബാർ ഇവിടെ ഉണ്ടാക്കി. ഇവിടെ ലോ ഇതിൻ്റെ ഈ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് ലോയും ബ്രേക്ക് ചെയ്തു. പക്ഷേ ഇത് പുൾ ബാക്കായി മാർക്ക് ചെയ്യാൻ കഴിയില്ല, കാരണം ഇവിടെ ഒരു ഇൻസൈഡ് ബാറായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഇവിടെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ പുൾ ബാക്ക് പോയിന്റായി കണക്കാക്കാൻ പറ്റും. ഓക്കെ, വീണ്ടും ഡൗൺ ട്രെൻഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ നോക്കാം, ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ലോ ഹൈ ബ്രേക്ക് ചെയ്തു, ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു സിംഗിൾ ക്യാൻഡിൽ പുൾ ബാക്കായി നമുക്ക് കണക്കാക്കാം. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ലോവസ്റ്റ് ലോവസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ ഇവിടെ ലോവസ്റ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇതാണ്, അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തു ലോയും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു പോയിന്റിനെ നമുക്ക് വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്കായിട്ട് കണക്കാക്കാൻ പറ്റും. ചാർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ചാർട്ടിൽ നമുക്കറിയാം, ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഹയസ്റ്റ് ക്യാൻഡിൽ ഈ ഒരു നോക്കുകയാണെങ്കിൽ ഹയസ്റ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഈ ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഹയസ്റ്റ് ക്യാൻഡിൽ ലോ ഇവിടെ ബ്രേക്ക് ചെയ്തു, ഹൈയും ബ്രേക്ക് ചെയ്തത് കൊണ്ട് നമുക്ക് എന്ത് പറയും, ഇവിടെ ഒരു വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് ഇവിടെ കിട്ടിയെന്ന് പറയാം. ഓക്കെ, വീണ്ടും നമുക്ക് ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹയസ്റ്റ് ക്യാൻഡിൽ ഇതാണ്, അതിൻ്റെ ലോ ഇവിടെയാണ് അല്ലേ.
ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. എപ്പോഴാണോ ഹൈ ബ്രേക്ക് ചെയ്യുന്നത് ആ സമയത്ത് നമുക്ക് ഈ ഒരു പോയിന്റ്, ഏറ്റവും ലോവസ്റ്റ് പോയിന്റിനെ നമുക്ക് ഒരു വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്കായി കണക്കാക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പുൾ ബാക്കുകളൊക്കെ വരുന്നുണ്ട്. അതൊന്നും നമ്മൾ മേജർ ആയിട്ടുള്ള പുൾ ബാക്കുകളല്ല. മേജർ ആയിട്ടുള്ള പുൾ ബാക്കുകൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇൻസൈഡ് ആ വരുന്നതാണ്. മൈനർ ആയിട്ടുള്ള പുൾ ബാക്കുകളാണ്. മേജർ ആയിട്ടുള്ള പുൾ ബാക്കിൻ്റെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഈ പോയിന്റാണ് മേജർ പുൾ ബാക്ക് എന്ന് പറയുന്നത്, ഏറ്റവും ലോവസ്റ്റ് പോയിന്റ്. ഇനി നമുക്ക് നോക്കാം, ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും ഹയസ്റ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഈ ഭാഗത്ത് ഹയസ്റ്റ് ക്യാൻഡിൽ ഈ ഒരു ഹയസ്റ്റ് ക്യാൻഡിലാണ്. അതിൻ്റെ ലോ എപ്പോഴാണ് ബ്രേക്ക് ചെയ്യുന്നത്? ഓക്കെ, ലോ ബ്രേക്ക് ചെയ്തു. വീണ്ടും അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റിനെ ഇവിടെ പോയിന്റിനെ പുൾ ബാക്കായി കണക്കാക്കാം. ഓക്കെ, മാർക്കറ്റ് ആ പുൾ ബാക്ക് എടുത്ത് നേരെ മുകളിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്. വീണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ pull back highest candle എന്ന് പറഞ്ഞാൽ ഇതാണ്. അതിൻ്റെ ലോ എന്ന് പറയുന്നത് ഇവിടെയാണ്. ആ ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. വീണ്ടും അതിൻ്റെ ഹൈ എപ്പോഴാണോ ബ്രേക്ക് ചെയ്യുന്നത്, ഇവിടെ ബ്രേക്ക് ചെയ്തപ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റിനെ നമുക്ക് ഒരു വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്കായി കണക്കാക്കാം. ആ പുൾ ബാക്കിനെ മാർക്കറ്റ് എടുത്ത് വീണ്ടും മാർക്കറ്റ് അപ്സൈഡിലോട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. വീണ്ടും ഹയസ്റ്റ് ക്യാൻഡിൽ ഇവിടെയാണ്. ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തു. ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു പുൾ ബാക്ക് കിട്ടി. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് ഉണ്ടാവുക. ഡൗൺ ട്രെൻഡ് മാർക്കറ്റിൽ അതുപോലെ തന്നെയാണ്. ഹൈ ലോവസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോവസ്റ്റ് ക്യാൻഡിൽ ഏതാണോ ആ ലോവസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുക. ഇവിടെ ലോവസ്റ്റ് ക്യാൻഡിൽ ഇതാണ് അല്ലേ, അതിൻ്റെ ഹൈ എന്ന് പറയുന്നത് ഇവിടെയാണ്. ആ ഹൈ ബ്രേക്ക് ചെയ്തു. എപ്പോഴാണോ ഇവിടെ അതിൻ്റെ ലോയും കൂടി ബ്രേക്ക് ചെയ്യുന്നത്, ഇവിടെ ബ്രേക്ക് ചെയ്തപ്പോൾ നമുക്കതിൻ്റെ വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു പോയിന്റാണ്. ഇപ്പോൾ വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് പോയിന്റ് എന്ന് പറയുന്ന ഡൗൺ ട്രെൻഡ് മാർക്കറ്റിൽ ലോവസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് ലോ ബ്രേക്ക് ചെയ്ത് അതിൻ്റെ ലോവസ്റ്റ് പോ ഹയസ്റ്റ് പോയിന്റിനെ നമ്മൾ എന്ത് ചെയ്യും, പുൾ ബാക്ക് പുൾ ബാക്കായിട്ട് മാർക്ക് ചെയ്യും. ആ പുൾ ബാക്ക് വീണ്ടും മാർക്കറ്റ് എടുത്തിട്ട് താഴേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പുൾ ബാക്കുകൾ എടുത്ത് ഓരോ പുൾ ബാക്ക് എടുത്ത് എടുത്തെടുത്തായിരിക്കും മാർക്കറ്റ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വരും വീഡിയോസുകളൊക്കെ എങ്ങനെയാണ് അത് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്, അത് എങ്ങനെയാണ്, എവിടെ നിന്നാണ് നമ്മൾ ബൈ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, വീണ്ടും ഇവിടെ നമ്മൾ ലോവസ്റ്റ് ക്യാൻഡിൽ ഇതാണ്, അതിൻ്റെ ഹൈ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഹൈ ബ്രേക്ക് ചെയ്തു. വീണ്ടും ഇത് ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഹയസ്റ്റ് പോയിന്റ് നമ്മളൊരു പുൾ ബാക്ക് ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. വീണ്ടും ലോവസ്റ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇതാണ്, അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ ലോ എപ്പോഴാണോ ബ്രേക്ക് ചെയ്യുന്നത്, ഈ സമയത്ത് ബ്രേക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് വാലിഡ് ആയിട്ടുള്ളൊരു പുൾ ബാക്ക് അതിൻ്റെ ഹയസ്റ്റ് പോയിന്റിൽ മാർക്കാവുന്നത്, അല്ലെങ്കിൽ രേഖപ്പെടുത്താൻ പറ്റുന്നത്. പിന്നെയും അതിൻ്റെ ലോവസ്റ്റ് ഹയസ്റ്റ് ഇവിടെ സോറി ലോവസ്റ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇതാണ്. അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ, ജസ്റ്റ് ഒന്ന് സ്വീപ്പ് ചെയ്തിട്ടുണ്ട്. വീണ്ടും അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു പോയിന്റ് ആയിരിക്കും നമ്മുടെ വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് എന്ന് പറയുന്നത്.
ബാക്കി ഇവിടെ രൂപീകരിച്ച പുൾ ബാക്കുകളെല്ലാം ഇൻസൈഡ് ആണ്, അല്ലെങ്കിൽ അതിൻ്റെ മൈനർ ആയിട്ടുള്ള പുൾ ബാക്കുകളാണ്. അത് നമ്മൾ എടുക്കേണ്ട. മേജർ ആയിട്ടുള്ള പുൾ ബാക്കുകൾ മാത്രം നിങ്ങൾ എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ പുൾ ബാക്കിനെ കുറിച്ച് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വീണ്ടും ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ താഴേക്ക് നോക്കുകയാണെങ്കിൽ ലോവസ്റ്റ് ക്യാൻഡിൽ ഇവിടെയാണ്, അതിൻ്റെ ഹൈ ബ്രേക്ക് ഹൈ ഇവിടെയാണ്, ഹൈ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ലോ ബ്രേക്ക് ചെയ്തപ്പോൾ ഇവിടെ വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ വാലിഡ് ആയിട്ടുള്ളതും ഇൻവാലിഡ് ആയിട്ടുള്ള പുൾ ബാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് ഒന്ന് ലൈവ് മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ മാർക്ക് ചെയ്യേണ്ടത് നമുക്ക് ഒന്നുകൂടി നോക്കാം. ഞാൻ എടുത്തേക്കുന്നത് ഗോൾഡിൻ്റെ ഒരു ചാർട്ടാണ്. ഗോൾഡിൻ്റെ ഫിഫ്റ്റീൻ മിനിറ്റിൻ്റെ ഒരു ചാർട്ടാണ്. ഈ ചാർട്ടിൽ നമ്മൾ നോക്കാം. ഇപ്പോൾ ലാസ്റ്റ് ഹയസ്റ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇവിടെ ഇതാണ് അതിൻ്റെ ഹയസ്റ്റ് ക്യാൻഡിൽ അല്ലേ. അതിൻ്റെ ഹൈ എന്ന് പറയുന്നത് മാർക്ക് ചെയ്തു, അതുപോലെ തന്നെ അതിൻ്റെ ലോയും നമ്മൾ മാർക്ക് ചെയ്തു. അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ വാലിഡ് പുൾ ബാക്ക് വരും. നമുക്കിത് ഒന്ന് നോക്കാം എങ്ങനെയാണ്. ഓക്കെ, ഇവിടെ ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്തു. ഇനി ഇതിൻ്റെ ഹൈയും കൂടി ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ വാലിഡിലെ പുൾ ബാക്ക് മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോഴൊന്നും ഇത് ഹൈ ബ്രേക്ക് ചെയ്തിട്ടില്ല. ഇനി എപ്പോഴാണോ ഒരു അപ് ട്രെൻഡ് മാർക്കറ്റിൽ ഇത് ബ്രേക്ക് ചെയ്യുന്നത് അപ്പോഴാണ് വാലിഡിലെ പുൾ ബാക്കുകൾ മാർക്ക് ചെയ്യുക. ഓക്കെ, നോക്കാം നമുക്ക്. ഇതിന് ഒരുപാട് ചിലപ്പോൾ താഴേക്കൊക്കെ വരും, പക്ഷെ നമ്മൾ അവിടെ കണക്കാക്കുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പം നമുക്കറിയാം ഈ ഒരു ഈ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് ഈ ഒരു ചാർട്ട് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഹയസ്റ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലായിരുന്നു അല്ലേ. ആ ക്യാൻഡിലിൻ്റെ ഹൈ നമ്മൾ മാർക്ക് ചെയ്തു, ലോ മാർക്ക് ചെയ്തു. ഹൈ അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടും ഹൈ ബ്രേക്ക് ചെയ്തില്ല. ലോ എപ്പോഴാണ് ഹൈ എപ്പോഴാണ് ബ്രേക്ക് ചെയ്തത്? ഹൈ ഇവിടെയാണ് ഈ ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്തത്. ഈ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത ശേഷമാണ് നമ്മൾ പുൾ ബാക്ക് മാർക്ക് ചെയ്യുന്നത്. പുൾ ബാക്ക് നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഇവിടെ ഈ ബ്രേക്ക് ചെയ്ത ക്യാൻഡിലല്ല, ഏറ്റവും ലോവസ്റ്റ് പോയിന്റ് ഏതാണോ ആ പോയിന്റാണ് വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്കുള്ളതെല്ലാം അതിൻ്റെ ഇൻസൈഡ് ആണ്. ഇവിടെ പുൾ ബാക്ക് നമുക്ക് കാണാം, പക്ഷേ അതൊക്കെ ഇവിടെ ഒരു ഹൈയസ്റ്റ് ക്യാൻഡിൽ ഇതാണ്. ലോ ബ്രേക്ക് ചെയ്തു, ഹൈ ബ്രേക്ക് ചെയ്തു, പക്ഷേ ഇവിടെ ഒന്നും നമ്മൾ പുൾ ബാക്കുകൾ മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ വാലിഡ് ആയിട്ടുള്ള മേജർ പുൾ ബാക്കുകൾ മാത്രമാണ് നമ്മൾ മാർക്ക് ചെയ്യുക. ഓക്കെ, വീണ്ടും നമുക്ക് ഹയസ്റ്റ് ക്യാൻഡിൽ ഇതാണ്, അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. ഓക്കെ, ഹയസ്റ്റ് ക്യാൻഡിൽ ഇവിടെ ആയിരുന്നു അല്ലേ, ഇതായിരുന്നു. നമുക്ക് ഇവിടെ ഒരു പുൾ ബാക്ക് കിട്ടിയിട്ടുണ്ട്. ആ പുൾ ബാക്കിൻ്റെ കളർ നമുക്ക് ജസ്റ്റ് ഒന്ന് റെഡ് ആക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഗ്രീൻ ആക്കാം. നെക്സ്റ്റ് പുൾ ബാക്ക് നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി നമുക്ക് ഹയസ്റ്റ് ക്യാൻഡിൽ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. എപ്പോഴാണോ അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുന്നത് അപ്പോൾ നമുക്ക് വാലിഡ് ആയിട്ടുള്ളൊരു പുൾ ബാക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഇപ്പം നമുക്ക് അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തില്ല, ഈ ഒരു ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തു, ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് പോയിന്റ് കിട്ടുന്നത്. വാലിഡ് ആയിട്ടുള്ള പുൾ ബാക്ക് പോയിന്റ് എവിടെ ആയിരിക്കും?
ആ ഒരു പുൾ ബാക്കിൽ ഏറ്റവും ലോവസ്റ്റ് പോയിന്റ് അഥവാ ഇവിടെ ആയിരിക്കും അതിൻ്റെ കറക്റ്റായിട്ടുള്ള പുൾ ബാക്ക് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ മാർക്കറ്റ് ഓരോ പുൾ ബാക്കുകൾ ഉണ്ടായി മേലേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റോപ്പ് ലോസ് ഓർഡറുകളൊക്കെ വരാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ബൈ എടുക്കുകയാണെങ്കിൽ, ഇവിടെ ഒരു ബൈ ആരെങ്കിലും എടുക്കുന്ന ഈ ഒരു ബ്രേക്ക് ഔട്ടിൽ എടുക്കുകയാണെങ്കിൽ അയാളുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് എപ്പോഴും ഈ ഒരു സ്വിങ് ലോയിലായിരിക്കും, ഈ പുൾ ബാക്കിന് താഴെ ആയിരിക്കും അല്ലേ. അപ്പോൾ മാർക്കറ്റിന് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് എന്തായിരിക്കും? ഈ ഒരു പുൾ ബാക്ക് എടുത്തിട്ട് മേലേക്ക് ഒന്നും കൂടി ഒരു എനർജി കൊണ്ട് എനർജിയോട് കൂടി മേലേക്ക് പോകാനായിരിക്കും താല്പര്യം. നമുക്കൊന്ന് വീണ്ടും നോക്കാം. ഇവിടെ I S T candle എന്ന് പറയുന്നത് ഏതാണെന്ന് നോക്കാം. ഇതാണ് I S T candle. പക്ഷേ ഓക്കെ, I S T candle ഇതാണ്. നമുക്ക് നോക്കാം അതിൻ്റെ. ഓക്കെ ഓക്കെ I S T ക്യാൻഡിലിൻ്റെ high ഇതാണ്. അതിൻ്റെ ലോ ഏതായിരുന്നു? ലോ ഇവിടെയാണ് അല്ലേ. ഓക്കെ, ലോ ഇതാണ്. അപ്പോൾ I S T ക്യാൻഡിലിൻ്റെ ഹൈ നമ്മൾ മാർക്ക് ചെയ്തു, ലോയും മാർക്ക് ചെയ്തു. ലോ ബ്രേക്ക് ചെയ്തു. ഇനി ഹൈ എപ്പോഴാണോ ഈ ഒരു ഹൈ എപ്പോഴാണോ ബ്രേക്ക് ചെയ്യുന്നത് അപ്പോഴാണ് വാലിഡായിട്ടുള്ള പുൾ ബാക്കുകൾ കിട്ടുന്നത്. ഓക്കെ, ഇപ്പം എന്തായി? ഇപ്പോൾ ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തപ്പോൾ നമ്മൾ വാലിഡായിട്ടുള്ള പുൾ ബാക്ക് പോയിന്റ് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഓക്കെ, അപ്പോൾ പുൾ ബാക്കുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി ഒരു സമയം മാർക്കറ്റ് എന്ത് ചെയ്യും? ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ ഹൈയസ്റ്റ് ക്യാൻഡിൽ ഇവിടെയാണ്. ഇതാണ് ഹൈയസ്റ്റ് ക്യാൻഡിൽ. ഈ ഒരു പോയിന്റാണ് ഹൈയസ്റ്റ് ക്യാൻഡിൽ. അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്തു. ഇതിൻ്റെ ക്യാൻഡിലിൻ്റെ കളർ ഇവിടെ പ്രസ അതിൻ്റെ പ്രസക്തിയില്ല. ഏറ്റവും ഹൈ പോയിന്റ് ഏതാണ് അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി അതേപോലെ തന്നെ ലോ എന്ന് പറയുന്നത് ഇതാണ് അല്ലേ. ഹയസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തു. ഇനി ഹൈയും കൂടി ബ്രേക്ക് ചെയ്യുമ്പോൾ എപ്പോഴാണോ ആ സമയത്താണ്. ഓക്കെ, കണ്ടോ, ഈ മാർക്കറ്റ് എന്ത് ചെയ്തു? നമ്മുടെ എല്ലാ പുൾ ബാക്കുകളും ഇപ്പം ഉണ്ടാക്കി വെച്ച എല്ലാ പുൾ ബാക്കുകളും മാർക്കറ്റ് എടുത്തു. ഇനി ഒരു മേലേക്ക് സാധ്യത കൂടുതലായിരിക്കും പോകാൻ അല്ലേ. കണ്ടോ, ഈ പുൾ ബാക്കുകളൊക്കെ അവിടെയൊക്കെ സ്റ്റോപ്പ് ലോസുകൾ ഉണ്ടാവും. ആ ഓർഡറുകളൊക്കെ എടുത്ത ശേഷമായിരിക്കും മാർക്കറ്റ് മുന്നോട്ട് മുകളിലേക്ക് പോകാനുള്ള ഒരു എനർജി പെട്രോള് മാർക്കറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ ഒരു ഡൗൺ ട്രെൻഡിലേക്കുള്ള ഡൗൺ ട്രെൻഡിലേക്ക് വരുമ്പോഴുള്ള പുൾ ബാക്കുകൾ നമുക്കിവിടെ ഐഡൻറ്റിഫൈ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ലോവസ്റ്റ് ക്യാൻഡിൽ ഏതാണ്? ലോവസ്റ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ ലോവസ്റ്റ് ക്യാൻഡിലുണ്ട്, അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തു, ലോ ബ്രേക്ക് ചെയ്തു. അപ്പോൾ ഇതിനെ നമുക്ക് ഈ ഒരു പോയിന്റിനെ പുൾ ബാക്ക് പറയാം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഡൗൺ ട്രെൻഡ് മാർക്കറ്റിലും കാണാൻ പറ്റും. അപ്പം ഇവിടെ ഈ പുൾ ഉണ്ടാക്കിയ പുൾ ബാക്കുകളൊക്കെ എടുത്ത ശേഷമാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നത്. ഇനി ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് ഇവിടുത്തെ ഈ ഒരു മേജർ ആയിട്ടുള്ള പുൾ ബാക്ക് എപ്പോഴും വാലിഡ് ആവുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് പുൾ ബാക്ക് എടുത്ത ശേഷം മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നുണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഈ പുൾ ബാക്കുകളൊക്കെ പുൾ ബാക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ ലിക്വിഡിറ്റി പോയിന്റുകളാണ്. ആ ലിക്വിഡിറ്റി പോയിന്റ് മാർക്കറ്റ് എല്ലാ ലിക്വിഡിറ്റീസും എല്ലാ ഓർഡേഴ്സും എടുത്ത ശേഷം സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സൊക്കെ പുൾ ബാക്കുകളൊക്കെ ഓർഡേഴ്സൊക്കെ എടുത്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ട് നമ്മൾ ഈ ഹൈ ബ്രേക്ക് ചെയ്തു.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് പുൾ ബാക്ക് എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് പുൾ ബാക്ക് മാർക്ക് ചെയ്യണം ആ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ട്രേഡ് എടുക്കുന്ന കാര്യം ഇതിൽ പറഞ്ഞിട്ടില്ല. ട്രേഡ് എവിടെ നിന്ന് എടുക്കണം എന്നൊക്കെ നമുക്ക് പിന്നീടാണ് പറയുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നിങ്ങളെ ചാർട്ടിൽ ഇത് വർക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഡൗൺ ട്രെൻഡ് മാർക്കറ്റും അപ് ട്രെൻഡ് മാർക്കറ്റൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഏതായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.